ഈ ജൂതിയ എന്ന മരുഭൂമിയിൽ ജീസസിന് Temptation ഉണ്ടാകുന്ന കാര്യം കേട്ടിട്ടുണ്ട്. അപ്പോൾ ജീസസിനെ പോലുള്ള ഒരു ബുദ്ധന് ഒരു ഫങ്ഷണൽ ഈഗോയാണുള്ളത്. ചില ആളുകൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് അതൊരു ഈഗോയാണ്, ഈ സാത്താൻ എന്ന സാത്താൻ്റെ Temptation ഒരു ഈഗോ ഈഗോയാണെന്ന് പറയുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഫങ്ഷണൽ ഈഗോ മാത്രമുള്ള ജീസസിന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു Temptation ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്നാണ് ചോദ്യം.
ഫങ്ഷണൽ ഈഗോ എന്നുള്ള ടേം സാറിന് എവിടെ നിന്ന് കിട്ടി?
പറയുന്നത്.
ശരി, അത് ഞാൻ വിചാരിച്ചു ഇനി അതാരെങ്കിലും മോഷ്ടിച്ചോണ്ട് പോയോ, കോപ്പിറൈറ്റ് എടുക്കാൻ പറ്റിയില്ല, അതിനാൾ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഫങ്ഷണൽ ഈഗോ ആണുള്ളത്. അതൊരു ഈഗോയിസ്റ്റിക് കോൺഫ്രണ്ടേഷൻ, ഒരു സാറ്റാനിക് പിന്നെ എന്താ ഒരു കോൺഫ്രണ്ടേഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു കാര്യം. പക്ഷേ അവിടെ അതിനകത്ത് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് ആ ബോധപ്രാപ്തിയിലേക്കുള്ള ഇയേഴ്സ് ഓഫ് ഫുൾഫിൽമെൻറ്റിലാണ് അത് നടക്കുന്നത് എന്നും കൂടെ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അപ്പം അത് അനുഭവം എന്ന് പറയുന്നത് തന്നെ വീണ്ടും സാറ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈഗോയ്ക്ക് അനുഭവിക്കുക എന്നുള്ളതാണ് താല്പര്യം. ഈഗോ ബോഡി സെൻട്രിക് ആയിട്ടുള്ളൊരു ഫങ്ഷണൽ ഫങ്ഷണാലിറ്റിയാണ്. അപ്പം അതിന് ശരീരത്തിൻ്റെ സുഖം, ശരീരത്തിൻ്റെ സ്വസ്ഥത, ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ, ഇത് മാത്രമാണ് ഈഗോ എപ്പോഴും പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ധർമ്മം അതാണ്. ഇപ്പോൾ മെഡിറ്റേഷനകത്ത് നമ്മൾ പ്രവേശിച്ച് മെഡിറ്റേഷനകത്ത് പോയി ഒരു മരണ സമാ സമാനമായിരിക്കുന്നൊരവസ്ഥ ഒരു വ്യക്തിക്ക് ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈഗോ ഉടനെ ഇടപെടുകയും നീ മരിക്കാൻ പോവാണ്, നീ പെട്ടെന്ന് ഈ മെഡിറ്റേഷനിൽ നിന്ന് പുറത്ത് ചാടൂ എന്ന് തന്നെ പറയും. ഒരു പ്രാവശ്യം നമ്മളത് കേട്ട് കഴിഞ്ഞാൽ, നമ്മളനുസരിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് ഈ അനുഭവം ഉണ്ടാവുകയില്ല. കാരണം ഈഗോ അത് ഉണ്ടാകാതിരിക്കാൻ പരമ ബദ്ധശ്രദ്ധനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ ഈഗോയുടെ ധർമ്മം എന്ന് പറയുന്നത് ശരീരം നശിച്ചു പോകും എന്നുള്ളൊരു ഭയം ഉണ്ടാക്കുകയും ആ ഭയത്തിലൂടി നമ്മെ കരുതലുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ള ഈഗോയുടെ ധർമ്മമാണ്. അതിനാണ് ഈഗോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബോധം തന്നെയാണ് ആ ഈഗോയും എന്ന് മനസ്സിലാക്കി വേണം. ബോധത്തിൽ നിന്ന് അല്ലാത്തൊരു സംഗതിയല്ല ഈഗോ, ബോധം തന്നെയാണ് ഈഗോ ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈഗോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ധർമ്മമായിരിക്കുന്നത് കൊണ്ടും ഇത് ഒരു ചിന്തയുണ്ടായിരിക്കുന്നതിൻ്റെ സെമി ഒരു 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 മെറ്റഫറിക്കൽ ഫോമും ആവാം. ഏത്? ഞാൻ അനുഭവിക്കണോ വേണ്ടയോ എന്നുള്ളത്. അനുഭവങ്ങൾ എന്നെ വിളിക്കുന്നുണ്ട്, ആ അനുഭവങ്ങൾ വേണമോ വേണ്ടയോ, പ്രലോഭനങ്ങൾ.
ഉണ്ടാകുന്നതും അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി വിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ ഒരു മാസ്റ്ററിൻ്റേതായ ഒരു സ്വഭാവത്തിൽ നിൽക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അതിന് ഒരു ബോധകൻ്റേതായ ഒരു ഒരു ഡിസിപ്ലിനകത്തൂടെ കടന്നു പോകേണ്ടി വരും. ഒരു അച്ചടക്കം സ്വീകരിക്കും. അങ്ങനെ അച്ചടക്കം സ്വീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അവർക്ക് അനുഭവങ്ങളിൽ കൂടെ പോയാലൊന്നും സംഭവിക്കില്ലെങ്കിൽ പോലും അവരനുഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കും. ഞാൻ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ അനുഭവങ്ങളെ നിരസിക്കും, അഥവാ പ്രകൃതിയുടെ അനുഭവങ്ങളെ നിരസിക്കും, പ്രകൃതിയെ തന്നെ നിരസിക്കും. അതുകൊണ്ട് തന്നെ തിയോളജിയിൽ പലപ്പോഴും പ്രകൃതിയെ ഫോളോ ചെയ്യരുതെന്ന് തന്നെ പറഞ്ഞ ആൾക്കാരുണ്ട്. പ്രകൃതിയെ പ്രകൃതി തെറ്റിദ്ധരിക്കുന്നതാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് പ്രകൃതിയെ ഫോളോ ചെയ്യരുത് എന്ന് തന്നെ പറഞ്ഞ ചിന്തകന്മാർ ക്രിസ്ത്യൻ തിയോളജിയിലുണ്ടായിരുന്നു. അതിന് കാരണം വേറൊന്നും കൊണ്ടല്ല, അനുഭവം എന്ന് പറയുന്നത് ബോധത്തിൽ നിന്ന് അന്യമാണ് എന്നുള്ളത് അറിയാവുന്നത് അറിഞ്ഞോ അറിയാതെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി വന്നതിന് ശേഷമാണ് പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളൊരു ഒരു ധർമ്മത്തിലേക്ക് പലപ്പോഴും സഭയിലെ ചിന്തകന്മാർ പോകുന്നത് എന്ന് നമുക്ക് കാണാം. അദ്ദേഹം പ്രകൃതിയെ സ്നേഹിച്ചു, പ്രകൃതിയെ ഒരിക്കലും നിരസിച്ചില്ല. പ്രകൃതിയുടേതായ എല്ലാ ചോദനകളെയും അദ്ദേഹം തിരസ്കരിച്ചില്ല. പലതിനെയും അദ്ദേഹം പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി. അപ്പം അങ്ങനെയുള്ള ഒരു പിന്നെ നിരന്തരമായിരിക്കുന്ന ഒരു ജാഗ്രതയോടുകൂടിയ ഒരു സമീപനമാണ് അദ്ദേഹം അനുഭവങ്ങളോട് സ്വീകരിച്ചത്. പക്ഷേ പ്രകൃതിയെ നിരീക്ഷിച്ച് നിരാകരിച്ചില്ല. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള പലരും ഇപ്പോൾ മലയാളത്തിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില അച്ഛന്മാർ വരെയും പ്രകൃതിയെ അങ്ങനെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ അത്തരത്തിലുള്ള ഒരു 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 സ്കൂളിങ്ങിൽ കൂടെ കടന്നു വന്നുകൊണ്ടാണ് അതുണ്ടാകുന്നത്. അല്ലെങ്കിൽ വളരെ ഡോഗ്മാറ്റിക്കായിട്ട് തന്നെ പ്രകൃതിയെ നിരാകരിക്കുക എന്ന് പറയുന്നത് തന്നെ എത്തും. അപ്പോൾ അതുണ്ടായിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രലോഭനം, ചെകുത്താൻ്റെ പ്രലോഭനം എന്നുള്ള ഒരു പാരബിൾ വഴിയാണ്. അപ്പം അതിൽ അങ്ങനെ പറയുന്നത് കൊണ്ടും യേശുക്രിസ്തു അതിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് കാണുന്നത് കൊണ്ടും തീർച്ചയായിട്ടും അപ്പോൾ അനുവാചകൻ അതേപോലൊരു ഫോളോ ചെയ്യേണ്ടവനാണ് എന്ന് ധരിക്കും.
അതിന് തെറ്റൊന്നുമില്ല, ധരിക്കും. അല്ലെങ്കിൽ അത് ധരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എത്രമാത്രം അത് നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൽ വേറെ ഏതെങ്കിലും കൂട്ടിച്ചേർക്കലുകളുണ്ടോ, അതോ തിരുത്തലുകളുണ്ടോ, അതോ ഇനി ഏതെങ്കിലും ഭീരുവായിരിക്കുന്ന ഒരു തിയോളജിസ്റ്റാണോ അത്തരത്തിലൊരു രചന കൂട്ടിച്ചേർത്തത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. ഇന്നലെ പ്രമോദിൻ്റെ ഒരു സംസാരത്തിനകത്ത് മറുപടി പറഞ്ഞപ്പോൾ ഞാൻ പറയുണ്ടായി, ഗുരുവിനെ പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗുരു വരച്ചിട്ടിരിക്കുന്ന വഴികൾക്കപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയും നമുക്ക് നടക്കാൻ സാധിക്കും. അതൊരു ഋജുവായ മാർഗമാണ്. പക്ഷെ ആ ബന്ധം സുദൃഢമല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ അതറിഞ്ഞുകൂടാത്തവൻ ആ ഡിസിപ്ലിൻ എന്ന് പറയുന്ന മുഖപ്പട്ട കെട്ടി അതിനകത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് അതാണ് ഇതിൻ്റെ വ്യത്യാസം പറഞ്ഞ പോലെ. അപ്പം അതുകൊണ്ട് അനുഭവങ്ങളെ അത്തരത്തിലൊരു കാഴ്ചപ്പാടിൽ കൂടെ കാണണം എന്നുള്ളതുകൊണ്ട് തന്നെയായിരിക്കും ആ കഥ മുന്നോട്ട് വച്ചിരിക്കുന്നതെന്ന് വേണം എനിക്ക് പറയാനുള്ളത്.